അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇതാ. എൻ്റെ പൊന്നുമോനെ, അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഒരു മാല, വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഒരു മാല കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അറുന്നൂറ്റി അൻപത് രൂപ. നല്ല ടർക്കിഷ് ഐറ്റം.
ഇതിന്റെ
ഏ അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു ടർക്കിഷ് ബ്രേസ്ലെറ്റ് കിട്ടിയാലോ? നല്ല കിട്ടില്ല മോഡൽ. അറുന്നൂറ് രൂപ ഈ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നുള്ളൂ. വെറും ആയിരത്തി നാനൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഒരു ടർക്കിഷ് മാല കിട്ടും. എഴുന്നൂറ് രൂപയ്ക്ക് ടർക്കിഷ് ബാങ്കിൾ കിട്ടും. ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കിട്ടും. എണ്ണൂറ്റി അൻപത് രൂപയ്ക്കും കിട്ടും. ഈ കാണുന്നതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. Five days ആണ് നിങ്ങളുടെ മുമ്പിലുള്ള. എത്രയും പെട്ടെന്ന് വരിക, എത്രയും പെട്ടെന്ന് വാങ്ങിക്കോ. ഈ കാണുന്ന വളകളെല്ലാം ആയിരത്തി ഒരുന്നൂറ് രൂപ ഉള്ളൂ. നല്ല കിടിലം ഇടിവളകൾ ആയിരത്തി നാനൂറ് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഐറ്റം എഴുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത്രയും പീസസ് ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് നോക്കുക, എത്രയും പെട്ടെന്ന് വാങ്ങാം. നല്ല കിടിലം ninety two point five Italian സിൽവറിൻ്റെ trendy bangle designs ഉണ്ടായി. എല്ലാം കിടുവാണ്. കയ്യിലിട്ട ആ ഒരു കൈ അടിപൊളിയായിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഐറ്റംസ്. ഇതിലെല്ലാം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് വരുന്നുണ്ട്. ഇനി ഒരു കിടിലം ഐറ്റം ഒന്ന് കാണിച്ചു തരാം. മൾട്ടി പർപ്പസ് യൂസ്. ഇന്ന് ഈ കയ്യിൽ ഇങ്ങനെ ഇട്ടാൽ നാളെ ഇങ്ങനെ ഇടാം. അടിപൊളി, കൊള്ളാം. ഇങ്ങനെ ഇടാം, നിങ്ങൾക്ക് ഇങ്ങനെ ഇടാം, രണ്ടായിട്ട് ഇടാം. അടിപൊളിയല്ലേ? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. നല്ല ഹമ്പിൾ യുണീക്ക് ഡിസൈൻ വന്നുള്ള നല്ല കിടിലം കിടിലം നെക്ലസുകൾ വരുന്നുണ്ട്. പ്രേമിക്കുന്നവർക്ക് അമ്പിളിമാമനെ പിടിച്ചു കൊടുക്കാന്നൊക്കെ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അമ്പിളിമാമന് വന്നിട്ടുള്ള നല്ല കിടിലം മൂൺ സ്റ്റോൺ ആണ്. ഇതൊക്കെ മേടിച്ചു കൊടുത്താൽ ഏത് പെണ്ണും വീഴും. എല്ലാം കിടിലം ഡിസൈൻസ് വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഈ കാണുന്ന ninety two point five Italian silver കളക്ഷനുകൾക്കെല്ലാം വെള്ളി വില മാത്രം കൊടുത്താൽ മതി. കേരളത്തിലെ ഏറ്റവും വലിയ പ്രൈസ് ചലഞ്ചാണ് നമ്മുടെ Rp mall Haris ഗോൾഡിൽ നടക്കാൻ പോകുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സിൽവർ ജ്വല്ലറി ആണിത്. അത് മാത്രമല്ല, ഈ കാണുന്ന Turkish ninety two point five Turkish design കണ്ടോ, ഇതൊക്കെ ഏറ്റവും ലാഭത്തിന് വാങ്ങാം, റെന്റിനും കൊടുക്കാം. രണ്ട് മൂന്ന് നാല് ആറ് ഏഴ് തീയതികളിലായി ഈ കാണുന്ന ഏത് വെള്ളി ആഭരണവും നിങ്ങൾക്ക് അന്നത്തെ വെള്ളി വില കൊടുത്താൽ മതി, പണിക്കൂലിയില്ല. ഇതാണ് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് പ്രൈസ് ഡ്രോപ്പ് ചാലഞ്ച്. സ്ത്രീജനങ്ങളുടെ മനസ്സിലൊരു കുളിർമ പൂക്കുന്ന പോലെയാണ് ഈ സംഭവം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് സ്ത്രീകൾക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഒരു റെന്റൽ ജ്വല്ലറി കൊടുക്കാം. ഈ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് വെള്ളി വില മാത്രം കൊടുത്താൽ മതി, അത്രയ്ക്ക് ലാഭത്തിന് വേണം. ഒരു മൂന്ന് വട്ടം റെന്റിന് കൊടുത്താൽ തന്നെ, ഒരു അഞ്ച് വട്ടം കൊടുത്താൽ തന്നെ പ്രോഡക്റ്റ് മുതലായി.
അല്ല, റെന്റ് കൊടുക്കണ്ട ഇത്.
ഞാൻ പറയട്ടെ, പ്രോഡക്റ്റ് കൊടുത്താൽ തന്നെ മുതലായി, പിന്നെ ലാഭവും കിട്ടും. അപ്പോൾ ഒരു ബിസിനസ് ആയില്ലേ?
അതെ, ബ്രൈഡൽ നെക്ലസ് ആണ്.
ബ്രൈഡൽ നെക്ലസ് ബ്രൈഡൽ നെക്ലസ് വരുന്നുണ്ട്, കാശിമാല വരുന്നുണ്ട്, ലക്ഷ്മി മാല വരുന്നുണ്ട്, ട്രഡീഷണൽ സൂഫി മാല വരുന്നുണ്ട്, നവരത്ന.
ട്രഡീഷണൽ സൂഫി, പിന്നെ ഡയമണ്ട് നെക്ക്. ആ, നവരത്ന മാല.
ആ ഇട് കാണിച്ചാ, ഇട്ട് കാണിച്ചു. ആ ഇന്നലെ കഴിഞ്ഞ ലമാറയുടെ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞു ഞാൻ ഇട്ടപ്പം ഭയങ്കര ഭംഗിയുണ്ടെന്ന്. എന്നാൽ പിന്നെ എല്ലാം ഇട്ട് കാണിക്കാന്ന് ഞാൻ വെച്ചു. പൊളിയല്ലേ? ഇത് ഡയമണ്ട് നെക്ലസ് കണക്ക് ഇരിക്കും. Ninety two point five Italian silver ആണ്. അതിൽ വരുന്ന സ്റ്റോൺസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം സിർക്കോൺ സ്റ്റോൺസ് ആണ്.
സർക്കോൺ സ്റ്റോൺസ് ആണ്.
അത് നല്ല ഹൈ ഗ്രേഡ് സ്റ്റോണുകളാണ്. ഇതെല്ലാം വെള്ളി വില. അപ്പം കല്ലിൻ്റെ വില കയറണ്ടേ?
വേണ്ട.
വേണ്ട.
ആ,
ആ കൊള്ളാലോ, ഇത് ലോട്ടറി ആണല്ലേ.
പിന്നെ വേണ്ട. ഓണ ഓണമല്ലേ, ഓണമായിട്ട് ജിമിക്കാസ് ഉണ്ട് ഒരുപാട്.
ആ അടിപൊളി. ഓണായിട്ടുള്ള ജിമിക്കി, ജിമിക്കിയുടെ തന്നെ ഒരുപാടുണ്ട്. ലക്ഷ്മിമാലകൾ ഒരുപാടുണ്ട്.
എന്താടാ
അടിപൊളി എല്ലാ ഡിസൈൻസും നിങ്ങൾ നോക്കി വെച്ചൊരു palakka mala ഡിസൈൻസ് ഉണ്ട്.
ഇതെല്ലാം.
ആഹാ കൊള്ളാലോ. അടുത്ത ആ ഹെവി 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 ഓ ടർക്കിഷ് ബ്രേസ്ലെറ്റ്.
പിന്നെ ആണ്ട് നമ്മളെ ഹസ്ലി ഹസ്ലി Model lotus lotus necklace വരുന്നത്.
ആ ഇതെന്താണ് സംഭവം? Hasli model Lotus, ഇതിൽ ആഫ്രിക്കൻ സ്റ്റൈലിഷ് ആ ഒരു പാറ്റേൺ അല്ലേ ഇത്?
അതെ അതെ.
അതാണിത്. ഓക്കെ, അടിപൊളി. അതിൻ്റെ തന്നെ കമ്മലും വരുന്നുണ്ട്.
പിന്നെ ആണ്ട് ഇത് ടു ഇൻ വൺ.
ആ ഓ ഒരു വില ഒരു വിലയ്ക്ക് രണ്ടെണ്ണം, ഒരു വിലയ്ക്ക് രണ്ടെണ്ണം.
അതെ,
ഇന്ന് നിങ്ങൾ പച്ചയിട്ട് കല്യാണത്തിന് പോയാൽ നാളെ നിങ്ങൾക്ക് ഇതേ മജന്ത ഇട്ട് കല്യാണത്തിന്, ഏത് കളറാ ഇത്? കളർ മാറിപ്പോയി.
റൂബി റൂബി കളർ.
ആ റൂബി കളറിട്ട് കല്യാണത്തിന് പോകാം. അപ്പോൾ ഇടിയോ അവൾ പണക്കാരിയോ, അവൾ ഒന്നിട്ട മാല ഓരോ ഓരോ ദിവസവും കൊണ്ട് അവൾ സ്വർണ്ണമാല മാറുന്നതെന്ന് പറയും. ഇത് കണ്ടു കഴിഞ്ഞാൽ സ്വർണ്ണമല്ലാന്ന് ആരും പറയില്ല, ഇത് സിൽവർ ആണ്. Turkish bracelet. Five days special sale നടക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ Rp mall third ഫ്ലോറിലാണ്. ലമാറ ഹാരിസ് ഗോൾഡും ലമാറ ഡയമണ്ട്സും വരുന്ന ആ ഓണമായിട്ട് palakka mala.
palakka mala, ഓണമല്ലേ, ഓണത്തിൻ്റെ
ഓഹ് എൻ്റെ പൊന്നെ, സിൽവറിൻ്റെ വിലയിൽ palakka mala കിട്ടും. എടുത്തു വെച്ച് നിങ്ങളൊന്ന് രണ്ട് മൂന്ന് ദിവസം ഇട്ട് നിങ്ങൾക്ക് ഇടാം, റെൻറ്റിനും കൊടുക്കാം.
ഇതെവിടെയും കിട്ടൂല, ഓഫറാണ്.
കുറേ മോഡൽസ് അങ്ങ് മേടിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഇടണം, എല്ലാ കല്യാണത്തിനും ഇടണം, എന്നിട്ട് റെൻറ്റിനും കൊടുക്കാം.
പിന്നെ പിന്നെ ആണ്ട് നമ്മളെ സ്വർണ്ണ ഗോൾഡിൽ പ്ലേറ്റ് ചെയ്ത വളകൾ ഓണത്തിന് ഓണത്തിന് എല്ലാവരും തിളങ്ങിക്കണം.
എൻ്റെ പൊന്നെ, ഗോൾഡിൽ പ്ലേറ്റ് ചെയ്ത വളകൾ ഇതെല്ലാം സിൽവറിലല്ലേ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്?
ആ അതെ അതെ അതെ.
സിൽവറിലാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്.
അതും സിൽവറിൻ്റെ റേറ്റ് മാത്രമേ ഉള്ളൂ.
വെള്ളിയുടെ വില മാത്രം, അതാണ് ഹൈലൈറ്റ്.
അതാണ് ആ വെള്ളി വില
അത് ഒരു ഗ്രാമിൻ്റെ വില. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഗ്രാമിന് എത്ര രൂപ?
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ അപ്പോൾ നൂറ്റി മുപ്പത് രൂപ വെച്ച് ഒരു ഗ്രാമിൻ്റെ വില തന്നാൽ മതി ഞാൻ.
ആ വില മാത്രം കൊടുത്താൽ മതി. അതെ, ടർക്കിഷിൻ്റെ സിമ്പിൾ ആ നെക്ലസുകൾ.
അടിപൊളി. ഇതും ടർക്കിഷിൻ്റെ മാല, സിമ്പിൾ നെക്ലസ്, അടിപൊളി. ദേ ബ്രൈഡൽ നെക്ലസ്, ദേ ആ കമ്മലുകളൊക്കെ അങ്ങോട്ട് നോക്കി. ദേ ഇനി ഇടിവളകൾ എല്ലാം ഉണ്ട്.
ആ ഇത് ജെൻസിന് ജെൻസിന് പറ്റിയ ഉണ്ട് കേട്ടോ.
ഇതും ഇപ്പം ദേ ജെൻസിന് പറ്റിയ നല്ല കിടില ഇടിവളകളുണ്ട്.
വീഡിയോ വള
വെള്ളിയുടെ വില മാത്രം. ഇതിനകത്ത് രുദ്രാക്ഷം വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
മാത്രം കൊടുത്താൽ മതി. അത്
ഇതെല്ലാം ദേ നൂറ്റി മുപ്പത് രൂപ ഒരു ഗ്രാമിന് കിട്ടും. അടിപൊളി. ഈ ഒരു അവസരം മുതലാക്കിക്കോ. ഇനി ലൈഫിൽ നിങ്ങൾക്ക് ഇത്രയും വില കുറച്ച് സിൽവർ ആഭരണങ്ങൾ മേടിക്കാൻ പറ്റില്ല,
സിൽവറിന് ഇപ്പോൾ ആണ്ട് നിരന്തരം വില കൂടിക്കൊണ്ടിരിക്കുക.
വില കൂടിക്കൊണ്ടിരിക്കുക. പിന്നെ സിൽവറിന് ഞാനൊരു ഒരു ഗുട്ടൻസ് പറഞ്ഞുതരാം. ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കവറിൽ, ഒരു ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിലിട്ട് കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോവുക, വന്നിട്ട് അങ്ങോട്ട് ഊരി വെക്കുക.
ആ പ്ലാസ്റ്റിക് കവറിൽ കവറിലിട്ടാൽ അത് ലോ.
എന്നും നിങ്ങളെന്തായാലും വീട്ടിൽ ഇട്ടുകൊണ്ട് നിൽക്കാൻ പോകണില്ല. അപ്പം ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, കല്യാണത്തിന് പോകുമ്പം കല്യാണത്തിന് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോവുക, എന്നിട്ട് വായു ഏൽക്കാതെ അങ്ങോട്ട് വെള്ള കവറിൽ അങ്ങോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷം നിങ്ങൾക്കിത് സ്വർണം ആത്തിന്റെ ആ മാറ്റ് കുറയാതെ നിൽക്കുന്ന പോലെ ഇത് നിൽക്കും. ആഹാ, കൊലുസുണ്ട്, അടിപൊളി അടിപൊളി.
അതെ അതെ അതെ.
ഇത് മൊത്തം
ലോ ഇപ്പോൾ ലോട്ടസിൻ്റെ ഒരു ട്രെൻഡാണല്ലോ ഇപ്പോൾ.
ലോട്ടസിൻ്റെ കൊലുസ്, അത് കിടക്കും.
ആ
എല്ലാം നോക്കിക്കോ, മാലകളിൽ തന്നെ ഒരുപാട് ലക്ഷ്മിയുടെയൊക്കെ കിടിലൻ മാലകളുണ്ട്, സൂഫി സ്റ്റോൺ വരുന്ന മാലകളുണ്ട്, നവരത്ന മാല വരുന്നുണ്ട്.
പിന്നെ ദാണ്ടെ നവരത്ന.
ആഹാ, ഇതെല്ലാം നാച്ചുറൽ സ്റ്റോൺ വരുന്ന ഐറ്റംസ് ആയില്ലേ?
അതെ അതെ.
ഇതെല്ലാം നാച്ചുറൽ സ്റ്റോൺ ആണ്. ഇതെല്ലാം കിട്ടിലായിട്ട് ഈ സ്റ്റോൺസുകളെല്ലാം കൊള്ളാം.
ഈ ഓഫർ ശരിക്കും പറഞ്ഞാൽ നല്ല ഓഫറാണ്.
ആ അഞ്ചേ അഞ്ച് ദിവസമേ ഉള്ളൂ. രണ്ട് മൂന്ന് നാല് ആറ് ഏഴ് തിരുവോണത്തിന് അന്ന് അവധിയാണ് ഗൈസ്.
അവധിയാണ്. അതെ, നമുക്ക് ഓണം ഓണം സ്വർണ്ണവില വെച്ചിട്ട് നല്ലൊരു ഓപ്ഷനാണ്.
ഓക്കെ, തിരുവോണത്തിനന്ന് നിങ്ങൾ നല്ല സദ്യയൊക്കെ, അവർക്കൊക്കെ സദ്യ ഉണ്ണാനുള്ള. ആ ഇപ്പോഴത്തെ സ്വർണ്ണം വെച്ചാൽ ഇത് സാധനം കിട്ടുകഴിഞ്ഞാൽ കയ്യിൽ സ്വർണ്ണം കണക്കെടുക്കാം. ആൻറ്റീക്ക് ഓണത്തിന് മേടിച്ചിട്ട് എത്ര ഗ്രാം വരുമെന്നാ?
ഓണത്തിന് മേടിച്ചിടാം, മേടിച്ച് പൊളിക്ക്. അതെ
കുറച്ച് ഗ്രാമേ വരൂ, മേടിച്ചിടുന്നേ കേട്ടോ. ഇതൊക്കെ കയ്യിലുണ്ടല്ലോ, മറ്റേ അംബാനിയുടെ മോളിട്ട സാധനം കണക്ക് കിടന്ന് തിളങ്ങും. ഭയങ്കര പണക്കാര പണക്കാരാന്ന് വിചാരിക്കും. നമ്മൾ നമ്മളെ വസ്ത്രത്തിലും നമ്മളുടെ ഓർണമെന്റ്സിലുമാണ് നമ്മൾ ഭയങ്കര അടിപൊളിയായിട്ടിരിക്കേണ്ടത്. എപ്പോഴും ഇരിക്കണം. ചത്തിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന് കേട്ടിട്ടില്ലേ? ഇതിൻ്റെ വില കൂടെ നോക്കിത്താ.
അതെ അതെ. ഇത് രണ്ടായിരത്തി നാനൂറ്.
ഓ എൻ്റെ മോനെ, രണ്ടായിരത്തി നാനൂറ് രൂപ. ഓട്ടി പുളി, രണ്ടായിരത്തി നാനൂറ് രൂപ. ഞാനേ ഇനി ഒരു സിമ്പിൾ സാധനം, ഇതിൻ്റെ വില കേട്ടോ നമ്മളങ്ങ് ഞെട്ടും. ഒന്ന് ഞെട്ടിച്ചേത്, ആ മാലയുടെ വില ഒന്ന് ഞെട്ടിച്ചേ. ഇതെത്ര രൂപ?
അത് രണ്ടായിരത്തി എണ്ണൂറ്.
രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇതേ അടിപൊളി ഐറ്റം.
വേർഡ് വെച്ചിട്ടുള്ള
രണ്ടായിരത്തി എണ്ണൂറ് രൂപ കിട്ടുക്കാ ചേച്ചി. ഇതൊക്കെ സാരിയുടെ കൂടെ അങ്ങോട്ട് ഇട്ടാണ്ടല്ലേ പെൺ.
ഇത് അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇതാ. എൻ്റെ പൊന്നുമോനെ, അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ദേ ഈ ഒരു മാല. വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഒരു മാല കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അറുന്നൂറ്റി അൻപത് രൂപ. നല്ല ടർക്കിഷ് ഐറ്റം, അത് ടർക്കിഷ് സിൽവർ. ഇപ്പൊ വെള്ളി വില മാത്രമേ ഉള്ളൂ. ഡേറ്റ്സ് മറക്കല്ലേ, രണ്ട് മൂന്ന് നാല് ആറ് ഏഴ്, അഞ്ച് ദിവസമേ ഉള്ളൂ. അഞ്ച് ദിവസം നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ഡേയ്സ് ആണ്. ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ രണ്ട് മൂന്ന് നാല് ആറ് ഏഴ് തീയതികളിലാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മളുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ആർ പി മോളിൽ തേർഡ് ഫ്ലോറിലാണ് Lamara diamonds and Lamara Haris gold. അപ്പോൾ ഇതുപോലുള്ള നല്ല കിടിലം കിടുക്കാച്ചി ഓഫർ അപ്ഡേറ്റ്സുമായിട്ട് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പം പുതു പുതു വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിഫിനോടൊപ്പം H B Machan signing off from Lamara Haris Gold. Bye.